തിന കൊയ്യാൻ പാടത്ത് കതിരാടും നേരം, ഏലേലം പുഴയോരം മാനോടും നേരം, നെയ്യാമ്പൽ പൂത്തണ്ടിൽ തിരയാടും നേരം, മൂളിപ്പോയി പാട്ടും ഞാനും ഹോയ് തങ്കത്തോണി. തേന്മലയോരം കണ്ടേ, പാലക്കൊമ്പിൽ പാൽക്കാവടിയും കണ്ടേ, നീലക്കുമ്പിളിൽ മുള്ളില്ലാ തേനുണ്ടേ, ഇടനെഞ്ചിൽ തുടിയുണ്ടേ. Catch me you can. പ്രഭേച്ചി ഹായ്, നമസ്കാരം. എന്ത് പറയണു? എന്തൊക്കെ വിശേഷങ്ങൾ? പുതിയ വിശേഷങ്ങൾ പറയൂ. കുറച്ച് ലേറ്റായിപ്പോയി. ഞാൻ കറക്റ്റ് അഞ്ച് മണിക്ക് വരാമെന്ന് പറഞ്ഞതായിരുന്നു. കുറച്ച് ലേറ്റായി. സ്കൂളിൽ നിന്ന് ഞാനിപ്പോൾ വന്നിട്ടേ ഉള്ളൂ. കുറച്ച് ലേറ്റായി എത്താനായിട്ട്, അതാണ്. എന്തൊക്കെ വിശേഷങ്ങൾ പറയൂ. തന്നന്നം താനന്നം താളത്തേലാടി, മന്ദാരക്കൊമ്പത്തൊരു ഞാലേലാടി, ലാല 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 ലാ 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 ലാ. പാരിലെ കിങ്ങിണികൾ. ഓക്കെ, സുഖം. ഇവിടെ അവിടെയോ? ആ, ഇവിടെയും സുഖം, അവിടെയും സുഖം അല്ലേ? സുഖമാണ് കേട്ടോ, സുഖമായിരിക്കണം, കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊക്കെ പോകുന്നു. എങ്ങനെ ഞാൻ ഉറക്കേണ്ടു, എങ്ങനെ ഞാൻ ഉണർത്തേണ്ടു, എങ്ങനെ ഞാൻ ഉറക്കേണ്ടു, എങ്ങനെ ഞാൻ ഉണർത്തേണ്ടു. ആലാലാ അമ്പാടിയിൽ പള്ളിക്കൊള്ളും കണ്ണനുണ്ണി എങ്ങനെ ഞാൻ ഉറക്കേണ്ടു, എങ്ങനെ ഞാൻ ഉണർത്തേണ്ടു. ലാമിയ, ഹായ് ലാമിയ, എല്ലാവർക്കും സ്വാഗതം. ഞാൻ prathibha menon. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. എല്ലാവർക്കും നമസ്കാരം. ഇത് മ്യൂസിക് ചാനലാണ്. എൻ്റെ ചാനൽ കാണുന്നവർക്കറിയാം ഞാൻ മ്യൂസിക് ചാനലാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ചാനൽ ഇതുവരെ കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കരുത് ആരും കേട്ടോ. ലൈക്കുകളൊക്കെ പോരട്ടെ. കുറേ പേര് വന്ന് ഇങ്ങനെ നോക്കുന്നു എന്നല്ലാതെ ആരും ലൈക്ക് തരുന്നില്ല. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ വന്നവരൊക്കെ. എല്ലാവർക്കും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഗുരുവായൂർ കേശവൻ, ആ മറ്റേ സിനിമ പാട്ട് പാടും. അത് ഗുരുവായൂർ ഗുരുവായൂർ കേശവനിലെ ഇന്നെനിക്ക് പൊട്ടുകുത്താൻ സന്ധ്യകൾ ചാലിച്ച സിന്ദൂരം, ഇന്നെനിക്ക് കണ്ണെഴുതാൻ വിണ്ണിലെ നക്ഷത്ര മഷിക്കൂട്, ഇന്നെനിക്ക് പൊട്ടുകുത്താൻ സന്ധ്യകൾ ചാലിച്ച സിന്ദൂരം, ഇന്നെനിക്ക് കണ്ണെഴുതാൻ വിണ്ണിലെ നക്ഷത്ര മഷിക്കൂട്. ഇതൊക്കെ ഇന്നും എവർഗ്രീനുള്ള പാട്ടാണല്ലേ? പാട്ട് വേണ്ടാന്ന് പിന്നെ എന്താ വേണ്ടേ? ഹരികൃഷ്ണ പാട്ട് വേണ്ടാന്ന് പറഞ്ഞാൽ, ഒരു മ്യൂസിക് ടീച്ചറായി എന്നോട് പാട്ട് വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും? ഇത് മ്യൂസിക് ചാനലാണ്. അപ്പൊ പാട്ട് വേണ്ടാന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക? ഏ മാരീഡ് ആണോ? അയ്യോ, എന്തൊരു ചോദ്യം, നല്ല ചോദ്യം. മാരീഡ് ആണോ? എൻ്റെ പൊട്ടും കുറിയൊന്നും കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവുന്നില്ലേ മാരീഡ് ആണോ എന്നുള്ള ചോദ്യം? അതിനൊരു പ്രസക്തിയില്ല. അതിൻ്റെ തെളിവായിട്ട് ഞാനൊരു സിന്ദൂരം തൊട്ടിട്ടുണ്ട്. എന്നിട്ട് മാരീഡ് ആണോ എന്ന് ചോദിക്കുന്നത് എന്താ? മാരീഡാണ്, മൂന്ന് കുട്ടികളുണ്ട്. പാട്ടുകൾ എന്തെങ്കിലും ചോദിക്കൂ കേട്ടോ.
എന്നാ എന്താണ് catch me if you can എന്നാ ഇത് ഇറങ്ങിപ്പൊക്കോ ഹായ്. അങ്ങനെയൊന്നും പറയണ്ട. ഉം. ഞാനിപ്പോ ചേച്ചി ആവശ്യമില്ലാത്ത മെസ്സേജുകൾ ഒഴിവാക്കൂ പ്ലീസ്. ഇത് വെറും മ്യൂസിക് മാത്രമുള്ള ചാനലാണ്. അതുകൂടാതെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാനുള്ള ഒരു ചാനലാണ്. അല്ലാതെ നിങ്ങളുടെ തോന്നിവാസം വായിക്കാൻ എനിക്ക് നേരമില്ല, ഞാൻ അത് വായിക്കുകയില്ല. ആ തോന്നിവാസം എഴുതി വിട്ടാൽ അവിടെ വിട്ടുന്ന് തന്നെ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നും സംഭവിക്കാൻ പോണില്ല. ചിലവർക്ക് എന്താ പറയുക, എന്തെങ്കിലും വന്ന് ലൈവിൽ പറഞ്ഞില്ലെങ്കിൽ ഉറക്കം വരില്ല ചില ആൾക്കാർക്ക് അല്ലേ? അപ്പോൾ ആ കൂട്ടത്തിലായിരിക്കും ഹരികൃഷ്ണൻ, എനിക്ക് എനിക്ക് തോന്നുന്നു. അപ്പോൾ പ്ലീസ് അങ്ങനത്തെ മെസ്സേജുകളൊന്നും വേണ്ട, ആവശ്യമില്ല. ഇഷ്ടമില്ലെങ്കിൽ ചാനലൊന്നും പോവാട്ടോ. ഞാൻ ലൈവിൽ ഞാൻ ആരെയും ക്ഷണിച്ചിട്ടില്ലല്ലോ, നിങ്ങൾ തന്നെ വന്ന് ഓരോന്ന് പറയുന്നതല്ലേ. എൻ്റെ ചാനൽ കണ്ട് എന്നെ ഇഷ്ടപ്പെടുന്നവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നവരും എന്നോട് സപ്പോർട്ട് ചെയ്യുന്നവരും മാത്രം ലൈവിൽ നിന്നാൽ മതി കേട്ടോ. കിലുകിൽ പമ്പരം തിരിയും മാനസം അലനെല്ലത് പേര് മനസ്സിലാവണില്ല. അലനെൽദോ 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 അല്ലേ? ഹായ് അലനെൽദോ, ഹായ് അലനെൽദോ, ഹായ്. എന്താണ് catch me if you can പറയുന്നത്? ആ, എന്താണ് പേര് പറയൂ ശരിക്ക്. അല്ല ശരിക്ക് ക്യാച്ച് മീ എന്നല്ലേ വരുന്നുള്ളൂ, വേറൊന്നും വരുന്നില്ലല്ലോ. ടെസ്സ ഹായ് ചേച്ചി, ഹായ് മോളെ, ഹായ്. ബിജീഷ് ഹായ്. ബിജീഷ് ചോദിച്ചിരിക്കുന്നു നാട്ടിലെവിടെ എന്നല്ലേ? നാട്ടിൽ മണ്ണാർക്കാടാണ് കേട്ടോ, പാലക്കാട് ജില്ല മണ്ണാർക്കാട്. ഞാൻ ലൈവിൽ പറഞ്ഞിട്ടുണ്ട് നേരത്തെ. ലൈവിൽ ആദ്യമായിട്ട് വരുന്നതായിരിക്കും അല്ലേ? ആദ്യമായിട്ട് വരുന്നവരൊക്കെ ഒന്നൊരു ലൈക്ക് ചെയ്യൂ കേട്ടോ. എൻ്റെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഞാൻ മിക്ക ദിവസവും ഇതിൽ വരാറുണ്ട്, ലൈവിൽ വരാറുണ്ട്. ഇന്നലെ വന്നിരുന്നു. ഒന്നരാടം ഒന്നരാടം മിക്കപ്പോഴും വരാറുണ്ട്. മ്യൂസിക് ചാനലാണ്, prathibha menon എന്നാണ് എൻ്റെ പേര്. എല്ലാവരും ഒന്ന് ചാനൽ കാണൂ കേട്ടോ. ഞാൻ first time. Okay okay, thank you thank you. Ananthu R hi Ananthu. എല്ലാവരും എന്ത് പറയണു, സുഖമായിരിക്കുന്നല്ലോ അല്ലേ?
ആ ബനീഷ്, ബനീഷ് എന്നാണോ പേര്? കാച്ച്മ ബനീഷ് അല്ലേ? ബനീഷ്, ബിനീഷ് പോൾ. എന്തെങ്കിലും ജോബ് ഉണ്ടോന്ന് എന്നോടാണോ ചോദിക്കുന്നത്? ജോബ് ഉണ്ടോന്ന്? ഞാൻ മ്യൂസിക് ടീച്ചറാണ് കേട്ടോ. ഞാൻ നേരത്തെ ലൈവിൽ പറഞ്ഞിട്ടുണ്ട്, മ്യൂസിക് ടീച്ചറാണ്. ഞാൻ ഇവിടെ ഒരു മലപ്പുറം ജില്ലയിലെ മേലാറ്റൂർ ഇർഷാദ് സ്കൂളിൽ മ്യൂസിക് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാനിപ്പോൾ വന്നിട്ടേ ഉള്ളൂ സ്കൂളിൽ നിന്ന്, ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ വന്നിട്ട്. വന്ന് വേഗം കൈയും കാലും ഒക്കെ കഴുകി ചായയും കുടിച്ച് നിങ്ങളുടെ മുമ്പിൽ വന്നതാണ്. നിങ്ങളെ മിസ് ചെയ്യാൻ പാടില്ലല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് വന്നതാണ് കേട്ടോ. എവിടെയായിരുന്നു ഇത്രയും നാളെന്ന് ജിത്തു ചോദിക്കുന്നു. എവിടെയായിരുന്നു? ഞാനിവിടെയൊക്കെ ഉണ്ട് ജിത്തു, ഞാനിവിടെ ഉണ്ടല്ലോ. ആൻറ്റി സബ് ചെയ്തിട്ടുണ്ട്, thank you മോനെ. ഞാനിവിടെ തന്നെ ഉണ്ട് കേട്ടോ, ഞാനെവിടെ പോയിട്ടില്ല. ഞാൻ എത്ര കുറേ നാളായിട്ട് ഇപ്പോൾ ലൈവിൽ വരുന്നുണ്ട്. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടും കുറേ ആയി, പക്ഷേ ഞാൻ വല്ലാതെ ആക്റ്റീവൊന്നും ആയിരുന്നില്ല. ഇപ്പോഴാണ് ആക്റ്റീവൊക്കെ ആയത്, അതുകൊണ്ടാണ്. അല്ലാതെ വല്ലാതെ ഒരു ഇത് എന്താ പറയുക, പ്രിഫറൻസ് ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊക്കെ പിന്നെ അങ്ങനെ ഒരു ഇതായിട്ട് പോകുന്നു. എല്ലാവരും പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു വന്നു എന്ന് മാത്രം. എന്താ പറയണേ? അങ്കടിപ്പാട്ടോ? എന്ത് പാട്ട് മനസ്സിലായില്ല, എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ജിത്തു മൂന്നെന്ന് കാണിച്ച് എന്താ മനസ്സിലായില്ല. കുമാർ കൃഷ്ണ ഹായ്, മനസ്സിലായില്ല കേട്ടോ എന്താ എഴുതിയെന്നുള്ളത്. ബനീഷ് എന്താ എഴുതിയേ? എന്തോ പാട്ടെന്ന് മനസ്സിലായി. എന്താ അങ്ങാടി, അങ്ങാടി, അങ്ങാടി സിനിമയിലെ പാട്ട്. ആ അങ്ങനെ പറ. അങ്ങാടി സിനിമയിലെ ഏതാ പാട്ട്? അങ്ങാടി സിനിമയിലെ ഏതാ പാട്ട്? ഞാൻ പാട്ടിൻ്റെ പേരൊന്ന് പറയൂ. എനിക്ക് പുതിയ പടങ്ങൾ എന്നോട് ചോദിക്കരുത് കേട്ടോ, പഴയത് എനിക്ക് ആ എനിക്ക് തോന്നണു ഇതാണോ ഉദ്ദേശിക്കണേ? എന്തപ്പോ പാവാട വേണം അതാണോ? മേലാട വേണം പഞ്ചാരപ്പനം കിളിക്ക്, ഉപ്പാൻ്റെ കരളേ ഉമ്മാൻ്റെ പൊരുളേ മുത്താണ് നീ ഞമ്മക്ക്. പാവാട വേണം മേലാട വേണം പഞ്ചാരപ്പനം കിളിക്ക്, ഉപ്പാൻ്റെ കരളേ ഉമ്മാൻ്റെ പൊരുളേ മുത്താണ് നീ ഞമ്മക്ക്. അതല്ലേ? ആ അത് തന്നെ, അത് തന്നെ. നല്ല പാട്ടാണല്ലേ? വളരെ എനിക്ക് നല്ല ഇഷ്ടമുള്ള പാട്ടുകളാണ് അതൊക്കെ. നല്ല പാട്ടുകളാണ്. ഓൾഡ് സോങ്സിലെ എവർഗ്രീൻ സോങ്സാണ് അതൊക്കെ. പാട്ടുകൾ പോരട്ടെ. ആകെ ബനീഷ് മാത്രമേ പാട്ട് ചോദിക്കുന്നുള്ളൂ, വേറെ ആരും ചോദിക്കുന്നുമില്ല പാട്ട്. അനാവശ്യം ചോദിക്കാനാണെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഇതിൽ.
നല്ല കാര്യങ്ങൾ സംസാരിക്കാനില്ല ആരും അല്ലേ? അതാണ് ഇപ്പം ഞാൻ മനസ്സിലാക്കിയത്. ചായ കുടിച്ചോ ജിത്തു? ചായ കുടിച്ചു കേട്ടോ. ചായ കുടിച്ചിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് ഇങ്ങനെ വന്നത്. നിങ്ങൾ നിങ്ങളെല്ലാവരും ചായ കുടിച്ചു എന്ന് വിചാരിക്കണു. എല്ലാവരും നാട്ടിൽ തന്നെ ആയിരിക്കാം അല്ലേ? പ്രവാസികൾ ആരെങ്കിലും ഉണ്ടോ അതിൽ? ഈ പ്രവാസികളൊരു സ്ഥിരമായിട്ട് രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു, കാണാനില്ല ആരെയും. ഓരോരുത്തർക്കും ഓരോരോ സാഹചര്യങ്ങളാണല്ലോ അല്ലേ? ഇപ്പം ഇതിൽ വന്നവരൊക്കെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് തോന്നണു. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇല്ല ടീച്ചറെ കുടിക്കണം. കുടിച്ചോളൂ, നേരം കുറേ ആയല്ലോ ജിത്തു, എന്തെത്ര വൈകിയത്? കുടിക്കാനായിട്ട് കുറേ വൈകിയല്ലോ. അപ്പോൾ പാട്ട് പറഞ്ഞോളൂ കേട്ടോ. എനിക്ക് അറിയാവുന്നതാണെങ്കിൽ ഞാൻ എന്തായാലും പാടിത്തരാം. പുതിയ പാട്ടുകളോട് എനിക്ക് വല്ലാണ്ട് പഠിക്കാൻ മെനക്കെടാറില്ല, അതുകൊണ്ട് പുതിയത് വല്ലാതെ അറിയില്ല കേട്ടോ. ഇപ്പോൾ കുടിക്കും. ആ കുടിക്കണം, ഓക്കെ, ഇപ്പോൾ കുടിക്കും. ജിത്ത് എവിടെയാണ് സ്ഥലം പറയൂ? നാട്ടിലെവിടെയാണ് സ്ഥലം? നിങ്ങളാരും പാട്ട് പറയുന്നില്ല, അതാണിപ്പോൾ ഒരു. വീട്ടിലെത്തി. ഓ, എവിടെയാണ് ഈ വീട്? വീട്ടിലെത്തി എന്ന് പറഞ്ഞു, എവിടെയാ വീട്? ഓ വടകര. ആ വടകര, വടകര, വടകര അറിയാം. വടകര ഞാൻ കുറേ പ്രോഗ്രാംസിനൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം ഒന്നും അല്ല കേട്ടോ, കുറേ കാലം മുമ്പാണ്, ഇപ്പം ഒന്നും വന്നിട്ടില്ല. Rajesh, Rajesh thank hi. Red super. റെഡോ? എന്താ red? Oh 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 red. Okay, thank you, thank you. Rajesh നേരത്തെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? വേറെ പറയൂ, വിശേഷങ്ങൾ പറയൂ, പാട്ട് പറയൂ. ടീച്ചറെ ഞാൻ എന്താണ് അതാ ഡിലീറ്റ് ചെയ്തോ? ഞാൻ വായിക്കുന്നതിന് മുമ്പേ എന്തോ പറഞ്ഞു, മാറിപ്പോയി തോന്നുന്നു അല്ലേ? പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പോരട്ടെ. मैं दुनिया भुला दूंगा तेरी चाहत में, मैं दुनिया भुला दूंगा तेरी चाहत में। तेरा साथ छूटा के वादा न टूटा, मैं खुद को मिटा दूंगा तेरी चाहत में। मैं दुनिया भुला दूंगी तेरी चाहत में. ആ, ടീച്ചർക്ക് ഇഷ്ടമുള്ള പാട്ട് പാടുമെന്നല്ലേ? ടീച്ചർക്ക് ഇഷ്ടമുള്ളതാണ് ഇപ്പം പാടിക്കൊണ്ടിരിക്കണതൊക്കെ. മേ ദുനിയാ ബുലാദി, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ട്. എനിക്ക് ഓൾഡാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. അത് ഓൾഡ് മെലഡി ആണ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളത്. ഉം, പിന്നെ ഇഷ്ടമുള്ള പാട്ട് ഇനിയിപ്പോൾ ഏതാ പാടുക? ഉം. ഉം. പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ, ലലലാ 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 അഴകിയലും പൂമാനമേ ഒരു രാഗമേഘം താ. ഇതൊക്കെ എനിക്ക് നല്ല ഇഷ്ടമുള്ള പാട്ടാണ്. ഉം. സീമന്തരേഖയിൽ ചന്ദനം ചാർത്തി ഹേമന്ത നീല നിശീഥിനി ലലലലലാ. എനിക്ക് കറക്റ്റ് ലലലലലല കറക്റ്റ് ലിറിക്സ് അങ്ങനെ കിട്ടുന്നില്ല കേട്ടോ, സോറി ബിനി ബനീഷേ, കറക്റ്റ് ലിറിക്സ് കിട്ടുന്നില്ല. ഉം, പണ്ട് പാടിയ പാട്ടുകളാണ്, കുറേയൊക്കെ മറന്നുപോയി. ജിത്തു, എനിക്ക് ഓൾഡ് is gold എന്നല്ലേ? തീർച്ചയായിട്ടും ഓൾഡ് is gold തന്നെയാണ്, ഒരു സംശയമില്ല. അങ്ങനെ കുറേ പാട്ടുകളുണ്ട്. ഉം. ഏതോ ജന്മകൽപ്പനയിൽ ഏതോ ജന്മവീഥികളിൽ എന്നും നീ വന്നോ, ഒരു നിമിഷം ഈ ഒരു നിമിഷം വീണ്ടും നമ്മളൊന്നായി, ഏതോ ജന്മകൽപ്പനയിൽ ഏതോ ജന്മവീഥികളിൽ ഇതൊക്കെ നല്ല അടിപൊളി പാട്ടുകളല്ലേ അല്ലേ? വേറൊരാൾ വന്നിട്ടുണ്ടല്ലോ, അഭി. അഭി നേരത്തെ വന്നിരുന്നു എന്ന് തോന്നുന്നു. ഹായ് അഭി. അഭി നേരത്തെ വന്ന മാതിരി തോന്നുന്നു, അതെനിക്ക് തോന്നണതാണോ എന്നറിയില്ല. അഭി ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ, ഫസ്റ്റ് ടൈം ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. പിന്നെ ഉണ്ട് പാളങ്ങൾ സിനിമയിൽ വേറൊരു പാട്ടുണ്ടല്ലോ, നാഥാ നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു, താവകവേദിയിൽ എൻ മിഴിപ്പക്ഷികൾ തൂവൽ വിരിച്ചു നിന്നു, നാഥാ നീ വരും കാലൊച്ച കേൾക്കുവാൻ. അഭി ഹായ്, ഞാൻ നിങ്ങളുടെ സബ്സ്ക്രൈബറാണോ? തീർച്ചയായിട്ടും, thank you. Subscriber ആയതുകൊണ്ട് തന്നെ നിങ്ങളോട് ഞാനൊരു ചലഞ്ച് പണി ചെയ്യുമോ? എന്താണാവോ ചലഞ്ച്? ഞാൻ പറയാം. ചലഞ്ചിന് ആവശ്യമുള്ളത് ഒരു ഫ്രൂട്ടാണ്, വേറൊന്നുമല്ല. ഒരു ബനാന തീരുമാനിക്കും. എന്താണ് ഓരോ ഉടായിപ്പും കൊണ്ട് വരുവാണോ? എനിക്കിത് വായിച്ചിട്ട് എനിക്ക് എന്തൊക്കെയോ ഒരു ഒരു എന്താന്ന് തോന്നുന്നു. Jithu thank you. Anshitha hi. അൻഷിതയല്ലേ? അൻഷിത hi മോളെ, പറയൂ പാട്ടുകളൊക്കെ പറയൂ കേട്ടോ. ചേച്ചി super, thank you, thank you very much. പറയൂ നിങ്ങളുടെ ഇഷ്ടമുള്ള പാട്ടുകളൊക്കെ പോരട്ടെ. അൻഷ് അൻഷിത വന്നപ്പോൾ എനിക്കൊരു പാട്ട് ഓർമ്മ വന്നു കേട്ടോ. അല്ലല്ല, ഞാൻ ബാഡ് കമൻ്റ് ഒന്നും അല്ല കേട്ടോ. ചെയ്യുമോ ഇല്ലയോ ഞാൻ പറഞ്ഞ വസ്തു, അതായത് ഫ്രൂട്ട്. ഏതെങ്കിലും ഫ്രൂട്ടിൻ്റെ പേര് പറയാനാണോ? വിശ്വസിക്കാലോ അല്ലേ? ബാഡായിട്ടൊന്നും അല്ലല്ലോ. കാരണം എനിക്ക് പേടിയാണ്. കാരണം ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് പിന്നെ അതൊരു ബാഡാവുമോ എന്നൊരു പേടി, അതുകൊണ്ടാണ്. അപ്പം അത് നിങ്ങൾ ചിലപ്പോൾ കമൻറ്റ് ഇങ്ങനെ വരുമല്ലോ, കാരണം ഇത് പബ്ലിക്കായിട്ട് പോണൊരു സംഭവമല്ലേ, അതുകൊണ്ടാണ്. ഇത് കൂട്ടിന് പറഞ്ഞു വിളിക്കണ കളിയല്ല. ഫ്രൂട്ടുണ്ടോ ഇത്? എന്ത് അൻഷിത ഹായ്. ഫ്രൂട്ടുണ്ടോ ഇത്? ഫ്രൂട്ടൊന്നും ഇപ്പം എൻ്റെ കയ്യിലൊന്നുമില്ല. എനിക്കിഷ്ടപ്പെട്ട ഫ്രൂട്ട് പറഞ്ഞാൽ മതിയോ? അതാണ് ഉദ്ദേശിക്കണേ. അനസ്, അനസ് എന്താ പറയണേ ചേച്ചി? എന്താണ് നുള്ളോ? ഏയ് ആ പരിപാടിയില്ല, നുള്ളൊന്നും കൊടുക്കാറില്ല കേട്ടോ, നുള്ളണ്ട ആവശ്യമില്ല.
സീത ബട്ട് നാല് പേരേ ഉള്ളൂ. ആ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഇഷ്ടംപോലെ പേര് വന്നിരുന്നു ആദ്യമൊക്കെ. പിന്നെ ഇപ്പം എന്താണെന്നറിയോ, ഞാൻ കറക്റ്റായിട്ടൊരു സമയം അല്ല ഡേറ്റ് പറയാറൊന്നുമില്ല ലൈവ് വരണതൊന്നും, അതുകൊണ്ടായിരിക്കാൻ തോന്നണു. അല്ല ഞാൻ പറഞ്ഞില്ല, ഒരു ചാലഞ്ച് ചെയ്യുന്നതിന് ആവശ്യമുള്ള സാധനമാണ് ചോദിച്ചത് ചോദിച്ചത് banana. Miya hello, Miya hello, hi. Vijayakumar, Vani Uthara, Vani Uthara what മനസ്സിലായില്ല. വാണി ഉത്തര, വാണിയമ്മയുടെ പാട്ടാണോ പറയണേ? ചലഞ്ച് എന്താ എനിക്കൊന്നും സത്യം പറഞ്ഞാൽ മനസ്സിലായില്ല കേട്ടോ അബി, എന്താണ് പറയണേന്ന് എനിക്കൊന്നും മനസ്സിലായി. ഫ്രൂട്ട് ആവശ്യം, ഒരു ഫ്രൂട്ടിൻ്റെ ഫ്രൂട്ടുണ്ടോ എന്നാണ് ചോദിച്ചതെന്ന്. ഇവിടെ ഒരു ഫ്രൂട്ടുണ്ട്, ഓറഞ്ച് ഉണ്ട്, ആപ്പിൾ ഉണ്ട്. വിജയകുമാർ വാണി ഉത്തര, അതും എനിക്ക് മനസ്സിലായില്ല. വാണി ഉത്തര, വാണിയമ്മയുടെ പാട്ടാണോ ഉദ്ദേശിക്കണേന്ന് പറയണില്ല കേട്ടോ. എന്താണെങ്കിലും ഒന്ന് കറക്റ്റ് ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ മനസ്സിലാവും. എൻ്റെ പേരാണ് വാണി ഉത്തരാന്നോ? അത് രണ്ട് പേരുണ്ടോ? രണ്ട് പേരാണോ വാണി ഉത്തരാന്ന്? രണ്ട് പേരെ പോലെ തോന്നണു. ഓക്കെ, എന്തായാലും വെരി ഗുഡ്, thank you ലൈവിൽ വന്നതിനും thank you. പാട്ടുകൾ പറഞ്ഞോളൂ കേട്ടോ, ഏതെങ്കിലും ഇഷ്ടമുള്ള പാട്ടുകൾ പറയാം. ഇത് മ്യൂസിക് ചാനലാണ്, നിങ്ങൾക്ക് വിശേഷങ്ങൾ പറയാം, പാട്ടുകൾ പറയാം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അമ്മ ഉത്തര, അമ്മ പാട്ടുണ്ടോ? പാട്ടുണ്ടോന്ന്? പാട്ട് ഇത്രയും നേരം പാടിക്കൊണ്ടിരുന്ന പാട്ട് തന്നെയല്ലേ? പാട്ടുണ്ട്, പാട്ട് തന്നെ പാടിക്കൊണ്ടിരുന്നത് ഇപ്പം ഇത്രയും നേരം കേട്ടോ. ക്ലിയർ ആയിട്ട് പറയൂ കേട്ടോ, മനസ്സിലാവുന്നില്ല. കുറേ പേരാണെന്ന് മനസ്സിലായി, പക്ഷെ പാട്ടുണ്ടോയെന്ന് ചോദിക്കണേ ഏത് പാട്ടാണ് ഉദ്ദേശിക്കണേന്ന് മനസ്സിലാവണില്ല. പറഞ്ഞോളൂ. മിയ ഹലോ പറഞ്ഞിട്ട് പോയി, പാട്ടൊന്നും ചോദിക്കാതെ. എല്ലാവരും ഒരു ലൈക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ വീഡിയോസൊക്കെ കാണുക കേട്ടോ, ഷോർട്സ് വീഡിയോസൊക്കെ കാണുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. ക്ലിയറായിട്ട് വായിക്കുന്നില്ല, അതാണ് ആൾക്കാർ ലൈവിൽ വരാത്തതെന്ന് മനസ്സിലാക്കുന്നു. അയ്യോ, അങ്ങനെ പറയില്ലേ. എല്ലാവരുടെയും ഞാൻ ലൈവിൽ ലൈവിലിപ്പോൾ വരാത്തത് എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഞാൻ ലൈവ് ഇടുന്നുണ്ടെന്നൊന്നും മുൻകൂട്ടി ആരെയും അറിയിക്കാറുമില്ല. എനിക്ക് തോന്നുമ്പോൾ ലൈവിൽ വരിക, അത്രയേ ഉള്ളൂ. ലൈവിൽ ആൾക്കാർ വരാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എന്താ ഞാൻ പറയുക, എനിക്കറിയില്ല. ക്ലിയറായിട്ട് എല്ലാവരുടെയും ഞാൻ ഇത് വായിക്കുന്നുണ്ട്, എല്ലാവരുടെയും വായിക്കുന്നുണ്ട്. <laughs> എൻ്റെ പേര് തന്നെ വാണി ഉത്തര എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഒരു ഡിഫറെൻറ്റ് പേരായിട്ട് എനിക്ക് തോന്നി. രണ്ട് പേര് കണ്ടു, വിജയകുമാർ, വാണി ഉത്തര, ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഏതാണെന്നാണ് ഞാൻ വിചാരിക്കുക. അതുകൊണ്ടല്ലേ പറഞ്ഞത്. ജിത്തു നോക്കട്ടെ എന്ന് പറഞ്ഞു. എന്ത് നോക്കട്ടെ? ഞാനെല്ലാം വായിക്കുന്നുണ്ട് കേട്ടോ, ഇതിൽ വിട്ടുപോകുന്നൊന്നുമില്ല. അങ്ങനെ കുറേ വരുമ്പോഴാവും ചിലപ്പോൾ എന്തെങ്കിലും വിട്ടുപോവുക. ഞാൻ ചോദിച്ച ചലഞ്ച് ചെയ്യാൻ പറ്റുമോ? വസ്തു ഉണ്ടോ? എന്താണ് ഈ വസ്തു ഉദ്ദേശിക്കണേ? ബനാനയൊന്നുമില്ല. ചലഞ്ച് ചെയ്യാൻ തൽക്കാലം എനിക്ക് വയ്യ കേട്ടോ. നമ്മൾ പാട്ട്, അതിനാണ് ഇപ്പോൾ ചാനലിൽ ഞാൻ വന്നിരിക്കുന്ന, ലൈവിൽ വന്നിരിക്കുന്നത് പാട്ട് പാടാനും നിങ്ങളോട് വിശേഷങ്ങൾ ചോദിക്കാനും, അല്ലാതെ ചലഞ്ചിനോ ഗെയിമിനോ ഒന്നിനും അല്ല. അത് വേണ്ട, നമുക്ക് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കാം, പാട്ട് പാടാം, അതല്ലേ നല്ലത്. വാണിയമ്മയുടെ പാട്ടല്ല ചോദിച്ചത്, പിന്നെ എന്താ വാണി ഉത്തര ചോദിച്ചത്? ഓക്കെ, കുഴപ്പമില്ല. നമ്മൾ ഉപയോഗിക്കുന്ന പേനയിൽ എഴുതുന്ന പേനയായിരുന്നു മതി കേട്ടോ. എന്തൊക്കെയാ പറയണേ. ഓക്കെ, കുഴപ്പമില്ല. നമ്മൾ ഉപയോഗിക്കുന്ന പേനയിൽ എഴുതുന്ന പേനയായിരുന്നു മതി കേട്ടോ. എന്തെനിക്ക് മനസ്സിലായില്ല സത്യം പറഞ്ഞാൽ. എനിക്ക് വായിക്കാത്ത കുഴപ്പമാണെന്ന് ഒരാളിവിടെ പറയുന്നുണ്ട്, പക്ഷെ വായിച്ചിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അത്രേ ഉള്ളൂ. ഒന്ന് ചോദിച്ചില്ല വാണി ഉത്തരം, ഒന്ന് ചോദിച്ചില്ല. കുഴപ്പമില്ല. ചലഞ്ച് ചെയ്യാനായി നമ്മൾ ഉപയോഗിക്കുന്ന മതി. ഞാനിപ്പോൾ ഒന്നും ഉപയോഗിക്കുന്നില്ല, എൻ്റെ രണ്ട് കൈയും ബ്ലാങ്ക്. വാണി ഉത്തരം. ടീച്ചറെ, ഞാനിവിടെ തന്നെയുണ്ട്, ഞാനിവിടെ താഴെയുണ്ട്. താഴെയുണ്ടെന്നോ? ആയിക്കോട്ടെ. എവിടെ ജിത്തു? പാട്ടൊന്നുമില്ലേ ഇനി? പോരട്ടെ പാട്ടൊക്കെ. ബിനു ഹായ്. കുഴപ്പമില്ല, നമ്മൾ ഉപയോഗിക്കുന്ന പേനയായാലും മതി. എനിക്ക് നെറ്റിൻ്റെ ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ മാറി മാറി പോകുന്നതോ. ദേഷ്യം വന്നോ, ദേഷ്യം വന്നു. ഓക്കെ, എനിക്ക് നെറ്റ് പോയിട്ടോ. ഓക്കെ, എൻ്റെയും നെറ്റ് പോയി മക്കളെ. കാരണം വളരെ സ്ലോ ആയിരിക്കും ഇനി. വൈഫൈ കണക്ഷൻ കറണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഉള്ള ഡാറ്റയിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യണത് കേട്ടോ.
കട്ടായി പോയാൽ ആരും ഒന്നും വിചാരിക്കരുത് കേട്ടോ. ചിലപ്പോൾ സാധ്യതകളുണ്ട്, കാരണം വൈഫൈ കണക്ഷൻ പോയതുകൊണ്ട് സാധ്യതയുണ്ട്. ആരാ? അലോന, ഹായ്. ഇപ്പം ആരെയും കാണാനില്ല. തിരിച്ച് എല്ലാവർക്കും നെറ്റ് പ്രശ്നം വന്നോ? ആരെയും കാണുന്നില്ല. എനിക്കും പ്രശ്നങ്ങൾ വരുന്നുണ്ട്. കുറേശ്ശെ കുറേശ്ശെ പ്രശ്നങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ട്. മെസ്സേജുകൾ പോകുന്നില്ല, മെസ്സേജുകൾ സ്റ്റക്കായി നിൽക്കുന്നുണ്ട്. നെറ്റ്വർക്കിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. എനിക്ക് സംശയമുണ്ട്, ഇത് ഇവിടുത്തെ പ്രശ്നമാണോ എന്നറിയില്ല. ഓക്കെ, ഇടയ്ക്ക് ല ല ല ല ലാ ലാ ല ല വീഥികളിൽ ചന്ദ്രകാന്തം കൊണ്ട് നാലുകെട്ട്, അതിൽ ചന്ദനപ്പടിയുള്ള പൊന്നൂഞ്ഞാൽ. ഋതുക്കൾ നമുക്കായി പണിയും സ്വർഗത്തിൽ ആകാശഗംഗയും ആമ്പൽക്കുളം. ചന്ദ്രകാന്തം കൊണ്ട് നാലുകെട്ട്, അതിൽ ചന്ദനപ്പടിയുള്ള പൊന്നൂഞ്ഞാൽ. ഓക്കെ, ആരെയും കാണുന്നില്ല. എനിക്ക് തോന്നുന്നു എല്ലാവരും നെറ്റ്വർക്ക് പ്രശ്നം വന്നപ്പോൾ പോയോ, അതോ എൻ്റെ നെറ്റ്വർക്കിൻ്റെ പ്രശ്നമാണോ എനിക്കറിയില്ല. മെസ്സേജുകൾ ഇവിടെ സ്റ്റക്കായി നിൽക്കുന്നുണ്ട്, എന്താണെന്നൊരു പിടുത്തവും ഇല്ല. ഓക്കേ, അപ്പം നമുക്കിനി പിന്നെ കാണാം കേട്ടോ. ഓക്കെ, കാരണം സ്റ്റക്കായി പോകുന്ന വെറുതെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഓക്കെ, ബൈ. നമുക്ക് പിന്നെ ഒരു ദിവസം കാണാം. പറ്റിയാൽ നാളെ തന്നെ കാണാം, അല്ലെങ്കിൽ അടുത്ത ദിവസം കാണാം. ഓക്കെ, ആരെങ്കിലും ഉണ്ടോ ലൈനിൽ? ആരൊക്കെ ഉണ്ട്, പക്ഷെ മെസ്സേജുകൾ പോകുന്നില്ല, അതാണ്. Okay then, bye.